Happy birthday to you. Happy birthday to you. Happy birthday to you. ഞാനും Happy birthday to you. Happy birthday.
Hi guys, ഇന്ന് നമ്മൾ അജ്മിയാന്റെ ബർത്ത്ഡേ ഇത്. ഇതാണ് അജ്മിയ. അപ്പൊ അജ്മിയാന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കേക്കെല്ലാം വാട്ടർമെലൺ ആണ്. തസ്നീം, ഞാനാ നിഹ.
ഞാൻ
നമ്മ ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. വേണ്ട, അജ്മിയാന്റെ ബാക്കിയാ, അജ്മിയാന്റെ ബാക്കി ലൈം. ഞങ്ങൾ ലൈം പിസ്സ ഉണ്ടായിരുന്നു. പിസ്സ ഒക്കെ നമ്മ കഴിച്ചു കഴിഞ്ഞായിരുന്നു. എന്ത്?
ഇതൊന്നെടുത്തരോ? അത് കമ്പിയിൽ കൂടി ഇങ്ങനെ.
കാണിച്ചേ.
Watermelon guys, watermelon.
Guys, ഞങ്ങളിപ്പോ കേക്കിനൊക്കെ വാട്ടർമെലൺ മുറിച്ചിട്ട് ഞങ്ങൾ ഇല്ല മുറിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണെന്നാ, ലൈം ജ്യൂസ് കുടിക്കാൻ പോണേ. അവരൊക്കെ ഫ്രണ്ടിൽ പോയി. കാവ്യക്ക് ഇത്ര നാണം. Natural, very natural. അത്
ഞാനില്ല.